കേരളത്തിൽ അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ കടലാണ്. നമുക്ക് എന്തുകൊണ്ട് കോസ്റ്റൽ ഷിപ്പിംഗ് ചെയ്യാൻ പാടില്ല?
കോസ്റ്റൽ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ എന്താ?
ഷിപ്പിംഗ് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് കാർഗോ. ഞാൻ പറയുന്നത് ഇപ്പൊ ആദ്യം പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഹസാഡസ് മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെ റോട്ടിൽ നിന്ന് അങ്ങോട്ട് പോട്ടെ. അപ്പൊ എന്താ, റോഡ് ഫ്രീ ആയ. റോഡിൽ കൂടി കൊണ്ടുപോകുന്നതിന്റെ വൺ തേർഡ് എക്സ്പെൻസ് വരുള്ളൂ കോസ്റ്റൽ കാർഗോ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയും കുറെ മെറ്റീരിയൽസ് കൊണ്ടുപോകാം. പതിയെ പതിയെ first phase, second phase, third phase. Third phase ആകുമ്പോഴേക്കും നമുക്ക് ടൂറിസം കൊണ്ടുവരാം. നിങ്ങൾ മംഗലാപുരത്ത് നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് കയറിയാൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയാൽ പോരെ. അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു പോർട്ടിലിറങ്ങി നിങ്ങൾ കൊച്ചിയിലിറങ്ങി നിങ്ങൾ മൂന്നാറിലേക്ക് പോകാമല്ലോ. നമുക്ക് അത് പ്രൈവറ്റ് സെക്ടറിന് കൊടുക്കാം. നമുക്ക് എന്തുമാത്രം പൈസ ലാഭം ഉണ്ടാവും, നമ്മുടെ റോഡ് ഫ്രീ ആവും, നമ്മുടെ ടൂറിസം ഡെവലപ്പ് ചെയ്യും, ഒരുപാട് സാധ്യതകൾ വരും. സിംഗപ്പൂർ, ദുബായ്, സിയാറ്റിൽ ഇതെല്ലാം പോർട്ട് സിറ്റികളാണ്. കേരളം അതുപോലെ വലിയൊരു പോർട്ട് സിറ്റിയായി മാറാം.
നമുക്ക് അതിജീവിച്ചേ മതിയാകൂ. നാം നേരിട്ട പ്രതിസന്ധികള് ഓഖിയും നിപ്പായും രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയവും അതിനുശേഷമുണ്ടായ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും രണ്ടു വർഷം ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയും എല്ലാം മതി നമ്മുടേതുപോലൊരു സംസ്ഥാനത്തെ തകർക്കാൻ. പക്ഷേ നമുക്ക് തകരാൻ കഴിയുമായിരുന്നില്ല. നമുക്ക് അതിജീവിച്ചേ പറ്റുമായിരുന്നുള്ളൂ. ആ അതിജീവനത്തിനാണ് നാം ശ്രമിച്ചത്. അത് കഴിഞ്ഞു. മികവാർന്ന നേട്ടം തന്നെ നമുക്ക് നേടാൻ കഴിഞ്ഞു. അതിനിടയാക്കിയത് ജനങ്ങളുടെ ഒരുമയും ഐക്യവുമാണ്.